അരുൺ സക്കറിയയും സംഘവും വയനാട്ടിൽ എത്തിയിട്ടുണ്ട് എന്നുള്ള പ്രധാനപ്പെട്ട വിവരമാണ്. മാനന്തവാടിയിലെ നരഭോജി കടുവയ്ക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ് വനം വകുപ്പ്. കടുവയെ പിടികൂടാൻ ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം വയനാട്ടിലെത്തി.
അവിടെ ഇപ്പോഴും വലിയ രീതിയിലുള്ള പ്രതിഷേധം നടക്കുന്നുണ്ട്. ജനങ്ങൾക്ക് കടുവയെ പിടികൂടി വെടിവെച്ച് കൊല്ലണമെന്ന് തന്നെയാണ് ആവശ്യം. പക്ഷേ കടുവ കൂട്ടിൽ കയറിയാൽ അതിനെ വെടിവെച്ച് കൊല്ലാൻ സാധിക്കില്ല എന്നൊരു നിലപാടിലാണ് വനം വകുപ്പ്. അതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇപ്പോഴും അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡോക്ടർ അരുൺ സഖറിയ ഇപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്.
ഇംതിയാസ് കരീം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഇംതിയാസ്, ഇപ്പോഴും ജനങ്ങൾ പ്രതിഷേധത്തിൽ തന്നെയാണ്. ആ പ്രതിഷേധം കെട്ടടങ്ങണം എന്നുണ്ടെങ്കിൽ ആ കടുവയെ കൊല്ലണം, അതാണ് നാട്ടുകാർ ഓരോരുത്തരുടെ ആവശ്യം. ആ പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ കാണുന്നുണ്ട്. എന്താണ് അവിടെ സംഭവിക്കുന്നത്?
സന്ധ്യാൻ പൂജ, തീർച്ചയായിട്ടും അതായത് ഈ കളക്ടർ ഇപ്പോൾ സബ് കളക്ടർ ഇങ്ങോട്ടേക്ക് ഒരു 3 മണി സമയത്തേക്ക് ഇങ്ങോട്ടേക്ക് എത്തുമെന്നും ഇവിടെ എത്തി ജനങ്ങളുമായി സംസാരിക്കുമെന്നും നേരത്തെ ഇവിടെയുള്ള ഉദ്യോഗസ്ഥർ ഉറപ്പ് കൊടുത്തിരുന്നു. എന്നാൽ 3 മണി കഴിഞ്ഞ് 4 മണിയിലേക്ക് എത്തുമ്പോഴും സബ് കളക്ടർ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടില്ല. അതാണ് ഇപ്പോൾ വീണ്ടും ഒരു പ്രതിഷേധത്തിലേക്ക് എത്താനുള്ള ഒരു കാരണമായത്. അതായത് 3 മണി മുതൽ ഇവർ കളക്ടർക്ക് വേണ്ടി സബ് കളക്ടർ വരുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ്. എന്നാൽ എത്താതായതോടെ ഇപ്പോൾ അവർ നേരത്തെ ഉണ്ടായിരുന്ന പ്രതിഷേധം പോലെ തന്നെ ഈ ബേസ് ക്യാമ്പിന്റെ വരാന്തയിലേക്ക് കയറി ഉദ്യോഗസ്ഥരെ കാണണം, DFOയെ കാണണമെന്ന ആവശ്യം ഉന്നയിക്കുകയാണ്. സ്ത്രീകളടക്കമുള്ള ഒരു വലിയ സംഘം നാട്ടുകാരാണ് ഇപ്പോൾ ഇവിടെ പ്രതിഷേധിച്ചു കൊണ്ടിരിക്കുന്നത്. അല്പസമയം മുൻപ് മാത്രമാണ് അരുൺ സക്കറിയ, വെറ്റിനറി ചീഫായിട്ടുള്ള അരുൺ സക്കറിയ ഇങ്ങോട്ടേക്ക് എത്തിയത്. അതായത് അരുൺ സക്കറിയയുടെ നേതൃത്വത്തിൽ ഒരു ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കി മുന്നോട്ട് പോകണം. അതിനു വേണ്ടിയാണ് ഇപ്പോൾ അരുൺ സക്കറിയയും DFOയും അതുപോലെ തന്നെ സ്ഥലത്തെ CCF ആയിട്ടുള്ള ദീപയും അടക്കമുള്ള ടീം ഇപ്പോൾ അകത്ത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവലോകനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് പുറത്തുണ്ടായിരുന്നവർ സബ് കളക്ടർ പ്രദേശത്തേക്ക് എത്തിയില്ല, ഞങ്ങളോട് സംസാരിച്ചില്ല എന്ന പ്രതിഷേധമുയർത്തിക്കൊണ്ട് ഇപ്പോൾ ഈ ബേസ് ക്യാമ്പിന്റെ അകത്തെ വരാന്തയിലേക്ക് കയറി പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ടും അതായത് നേരത്തെ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയ ഒരു കാര്യം വെച്ച്, അതായത് ഈ കടുവയുടെ ദൃശ്യം കിട്ടിയാൽ പോലും, ചിത്രം കിട്ടിയാൽ പോലും ആ ചിത്രം വെച്ചുകൊണ്ട് ഈ കടുവ, അതായത് ഇതേ ഡാറ്റാബേസിലുള്ള കടുവയാണോ എന്നൊക്കെ അറിയണമെങ്കിൽ അത് മാനുവലായിട്ട് കുറേയധികം പരിശോധിക്കേണ്ടതുണ്ട്. അത് എന്നിട്ട് വേണം അരുൺ സക്കറിയ അടങ്ങുന്ന ടീമിന് ഇതിന് മയക്കുവെടി വെക്കണോ അതെങ്കിൽ കൂട്ടിലേക്ക് തന്നെ ആകർഷിച്ച് കൂട്ടിലേക്ക് പിടിച്ചെടുക്കണോ എന്ന കാര്യത്തിലൊക്കെ ഒരു തീരുമാനമുണ്ടാക്കാൻ അതുമായി ബന്ധപ്പെട്ട യോഗമൊക്കെ നടക്കുകയാണ്. അതുമാത്രമല്ല, ഇപ്പോൾ അടിയന്തരമായിട്ട് AK Saseendran, മന്ത്രി AK Saseendran നാളെ വയനാട്ടിലേക്ക് എത്തുന്നുമുണ്ട്, രാവിലെ എത്തുന്നുമുണ്ട്. കളക്ടറേറ്റിൽ ഉന്നതതല യോഗവും ചേരുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും ഇന്ന് രാവിലെ രാധയുടെ സംസ്കാരം കഴിഞ്ഞതിന് ശേഷം തുടങ്ങിയ പ്രതിഷേധം വലിയ രീതിയിൽ ഇപ്പോൾ ബേസ് ക്യാമ്പിൽ അതേ രീതിയിൽ തന്നെ തുടരുന്നു എന്നുമാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാനാവുന്നത്. ഒരു പക്ഷേ വാക്കേറ്റം പോലീസുമായിട്ടുള്ള കയ്യേറ്റം എന്നുള്ള രൂപത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നതാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് നേരമായി പ്രതിഷേധക്കാർ ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ കഞ്ഞിവെച്ചും ആ രീതിയിലൊക്കെ ഇവിടെയുള്ള പ്രതിഷേധക്കാരെല്ലാം ഇരുത്തിക്കൊണ്ട് സമരം ചെയ്യുന്ന ഒരു രീതിയാണ് ഉണ്ടായിരുന്നത്. ആ പ്രതിഷേധത്തിനിടയിലായിരുന്നു DFO അടക്കമുള്ള ഉദ്യോഗസ്ഥരെത്തിക്കൊണ്ട്, നോർത്ത് DFO അടക്കമുള്ള ഉദ്യോഗസ്ഥരെത്തിക്കൊണ്ട് ഇവിടെ, അതായത് 3 മണിയോടുകൂടി സബ് കളക്ടർ ഇങ്ങോട്ടേക്ക് എത്തും.